ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു ചെറുപയർ കറി ഉണ്ടാക്കിയാലോ? വളരെ പെട്ടെന്ന് തേങ്ങയൊന്നും അരയ്ക്കാതെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് ഞാൻ ഇന്നിവിടെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ കുറച്ച് പയർ ഇവിടെ എടുത്ത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കുക്കറിലോട്ടിട്ട് ഞാൻ ദേ ഒരു തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഒരു മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഈ പയർ ഞാൻ വെള്ളത്തിൽ ഇട്ട് കുതിർത്തൊന്നുമല്ല കേട്ടോ, കുക്കറിലായത് കാരണം കൊണ്ടൊരു മൂന്നാല് വിസിലൊക്കെ അടിക്കുമ്പോഴത്തേക്കും നമുക്കിത് വെന്ത് കിട്ടും. അപ്പോൾ അതേ ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു നാല് വിസിലടിച്ചപ്പോഴത്തേക്കും നല്ല ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് നല്ലപോലെ ഒന്ന് ഉടച്ച് മാറ്റി വയ്ക്കാം. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു പാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യുകയൊക്കെ ഒന്ന് ചെയ്യണം കേട്ടോ. അപ്പോൾ എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പച്ചമുളക്, ഒരു രണ്ട് പച്ചമുളക് അരിഞ്ഞത്, അതിൽ രണ്ടല്ലി വെളുത്തുള്ളി, പിന്നെ വറ്റൽമുളക്, ഇതെല്ലാം കൂടെ നമുക്ക് ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അത് തന്നെ ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞെടുത്താണ് കേട്ടോ. അതും കൂടെ ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം നല്ല വഴണ്ട് വരുന്ന സമയത്ത് നമുക്ക് ഇതിലോട്ട് ചെറിയൊരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം അതും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന പയർ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അതുമ്പോൾ നമ്മൾ വേവിച്ച് നല്ലപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിലോട്ടൊന്ന് ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഉപ്പും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് ചൂടാക്കി എടുത്ത് കഴിയുമ്പോഴത്തേനും നമ്മുടെ കറി ഇവിടെ റെഡിയാവും കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കാം. ദേ ഇതേപോലെ ആകും നമ്മുടെ കറി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.